നമ്മൾ ഇന്നൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. നോർമലി നമ്മളെല്ലാവരും വെക്കുന്ന പോലത്തെ ഒരു ചിക്കൻ കറി. അപ്പൊ അതേ നമ്മുടെ ചിക്കൻ വേവിക്കാനായിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും അധികം ഇടും. അപ്പൊ ദേ നമ്മൾ വേവിക്കാൻ വെച്ച ചിക്കനിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, മൂന്നാല് പച്ചമുളക്, കുറച്ച് സവാള ഇത്ര ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ് ഇത്ര ഇട്ട് കൊടുക്കാമേ. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉപയോഗിക്കണം. ഇനി അതൊന്ന് കൈ കൊണ്ട് പുരട്ടി നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പൊ നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം. ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പരിച പരിച നമുക്കിത് ഈ അടുപ്പിലോട്ട് മാറ്റി വെക്കാം. അപ്പൊ അതേ നമുക്ക് നമ്മുടെ ഉള്ളി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു വരട്ടെ. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാമേ. വേണ്ട, പെട്ടെന്ന് തന്നെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിപ്പോ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇതാ ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള ഇത്ര ഇട്ട് കൊടുക്കാം. ഉണ്ട്. ഇതിലേക്ക് നമുക്കിതേ തക്കാളി ഇട്ട് കൊടുക്കാം. ഇതാ തക്കാളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി രണ്ട് വലിയ ടേബിൾ സ്പൂണാണേ. പിന്നെ ഇതേ ചിക്കൻ മസാല ഒരു ടേബിൾ സ്പൂണാണേ. ഗരം മസാല ഒരു ടീസ്പൂൺ. അപ്പൊ അതേ നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. ആ ചിക്കൻ വേവിച്ച് വെച്ചിരുന്ന ഗ്രേവി ഉണ്ട്, അപ്പം അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഇളക്കിയിടാം. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഗ്രേവി ഒന്നുമില്ല കേട്ടോ, റോസ്റ്റ് ആണ്. ഇന്ന് നല്ല ചൂട് ചോറ്, ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി.